അങ്ങനെ ഹോട്ടൽ ടാസ്ക് തകർന്ന് തരിപ്പണമായോ? റിയാസിന് ഇന്ന് വീട്ടുകാർക്കിട്ട് മുട്ട പണി കൊടുക്കാൻ സാധിച്ചോ? ലക്ഷ്മിനെ ട്രിഗർ ചെയ്യാൻ സാധിച്ചോ? ആദില ടാസ്കിന്റെ പേരാണെങ്കിൽ കൂടി ഈ ഫുഡില് ഉപ്പെടുത്തിടുന്നത് ശരിയായോ? ശരിയായ രീതിയാണോ അത്? പിന്നെ ഇന്ന് ഷാനവാസും അനീഷും ഇന്ന് ഈ ഒരു ട്രിഗർ ചെയ്യാൻ റിയാസ് നോക്കിയിട്ടും അതിൽ വീഴാതെ നിന്ന് പോരാടുന്നുണ്ട്. ഈ പോരാട്ടം എത്ര നാളുണ്ടാകും നമുക്ക് കാണാം. അത് മാത്രമല്ല, സീക്രട്ട് ടാസ്ക് കംപ്ലീറ്റ് ആയോ റിയാസിനെ കൊണ്ട്? ഇനി അതിന്റെ ഗുണം അത് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ റിയാസിന്? എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പ്രേക്ഷകർക്ക് ഒരു അലേർട്ടുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അലേർട്ടാണ്. പ്രേക്ഷകർ ഒന്ന് കതി കരുതി ഇരുന്നോളുക. കാര്യം ഒരു മൂന്നാല് ദിവസത്തേക്ക്, ഇന്ന് നാളെ മറ്റന്നാൾ, ഈ മൂന്നാല് ദിവസത്തേക്ക് പ്രത്യേക പി ആറുകൾ വഴിയുള്ള കലാപരിപാടികൾ കമന്റ് സെക്ഷനിൽ ഇൻസ്റ്റാ പോസ്റ്റുകൾ, insta videos, Facebook post, Facebook കമന്റുകൾ, അതിലൊക്കെ കുറെ കാര്യങ്ങൾ കലാപരിപാടികൾ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക എന്താ സംഭവം എന്നുള്ളത്. ഒന്നും പേടിക്കണ്ട, മൊത്തം പി ആറുകളുടെ കലാപരിപാടികളാണ്. അത് അങ്ങനെ നടന്നോട്ടെ. നിങ്ങൾ ജസ്റ്റ് ഷോ കാണുക, എൻജോയ് ചെയ്യുക. ഷോ എൻജോയ് ചെയ്തില്ലെങ്കിൽ കിടന്നുറങ്ങിക്കൊള്ളുക. എപ്പിസോഡ് കണ്ടിട്ട് ലൈവ് കാണുക, എൻജോയ് ചെയ്യുക, കിടന്നുറങ്ങിക്കൊള്ളുക. വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, ഒന്നും എഫക്റ്റഡ് ആവണ്ട. അതൊക്കെ വെറുതെ അവിടെ ഇങ്ങനെ കമന്റിൽ വന്ന് പറയുന്നതാണ്. അതൊക്കെ വേറെ കലാപരിപാടിയാണ്. പിന്നെ പി ആറുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം നിങ്ങൾ പണിയെടുക്കുന്നില്ലേ, അവരുടെ മത്സരാർത്ഥികളിൽ ഫോക്കസ് ചെയ്യാൻ നോക്ക്. അവരവിടെ കളിക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ളവർ കളിച്ച് കയറും. അതുകൊണ്ട് അവരുടെ ഗെയിമിൽ ഫോക്കസ് ചെയ്യും, അല്ല വേറെ കലാപരിപാടികളിൽ ഫോക്കസ് ചെയ്യാതെ. ഓക്കെ, അപ്പൊ ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കമന്റ് സെക്ഷനിൽ പല കലാപരിപാടികളും കാണും, ഒന്നും മൈൻഡ് ചെയ്യണ്ട, ചുമ്മാ ചുമ്മാ വെറുതെ വെറുതെ. പിന്നെ മൊത്തം ചില കമന്റുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കാൻ പോലും വേണ്ട, അതൊന്നും അറിയാലോ നിങ്ങൾക്ക് എന്താണെന്ന്. നിങ്ങൾ എന്റെ വീഡിയോ കാണുക, എപ്പിസോഡ് കാണുക, എന്നിട്ട് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആരംഭിക്കാം. അപ്പൊ അങ്ങനെ ഇന്ന് ഹോട്ടൽ ടാസ്കിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. മൊത്തത്തിൽ അലമ്പെന്ന് പറഞ്ഞ അലമ്പ് ടാസ്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മൊത്തം ഫെയിലുവർ ആണ്. മാനേജ്മെന്റ് പോക്ക്, ഗസ്റ്റിന്റെ മുന്നിൽ നിന്ന് കട്ട അടി, അടികൂടലും അടിയും ബഹളവും, ഇനി ഫിസിക്കലും കൂടെ ആവാനേ ബാക്കിയുള്ളൂ ഗസ്റ്റിന്റെ മുന്നിൽ. പിന്നെ ചീപ്പ് പരിപാടി, സ്റ്റാറിന് വേണ്ടിയിട്ട് ഇങ്ങനെ അടികൂടുവോ? ഏ നമുക്ക് അങ്ങനെ ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പരാജയമാക്കി കൈ തന്നിട്ടുണ്ട് വീട്ടുകാര്. ഇവിടെ ശോഭയും ഷിയാസും ഇന്ന് പോയി ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. റിയാസിന്റെ എൻട്രി ആയിരുന്നു. റിയാസ് എൻട്രി ആയപ്പോ തന്നെ ഓക്കെ, ലക്ഷ്മിയെ മുഖാമുഖം നേരിടുമല്ലോ. അതിനകത്ത് ആദ്യം ലക്ഷ്മി ഒന്ന് പിടിച്ചു നിന്നു. പക്ഷെ രണ്ടാമത്തെ ഘട്ടത്തിൽ ലക്ഷ്മി ട്രിഗർ ആയി. ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. ലൈവ് കണ്ടവർക്കറിയാം ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇതിനെതിരെ ഇനി കുറെ കമന്റുകളൊക്കെ വരും, അവിടെ എഴുതി വെച്ചിട്ട് പൊക്കോ, എനിക്കൊരു ചുക്കൂലെന്ന് ഞാൻ പറയലുണ്ട്. അപ്പം അപ്പൊ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പോയി. ലൈവ് കണ്ടവർക്കറിയാം ലക്ഷ്മി അവിടെ ജി എം ജനറൽ മാനേജർ ആണെന്നുള്ള ഒരു ഇത് മറന്നിട്ട്, അത് മറന്നുകൊണ്ട് ശരിക്കുമുള്ള ലക്ഷ്മിയും റിയാസുമായിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ ടാസ്ക് ഒന്ന് കൈവിട്ടു പോയി. പുള്ളിക്കാരി ഇച്ചിരി ഒന്ന് ട്രിഗർ ആയിട്ടുണ്ട്. റിയാസ് അവിടെ ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മിയെ ലക്ഷ്മിയെ കേൾപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് റിയാസ് അവിടെ കുറെ മുട്ട പണികളുമായിട്ടാണ് വന്നേക്കുന്നത്. ഒന്നാമത്തെ പണി എന്ന് പറഞ്ഞാൽ ഇവരുടെ പേഷ്യൻസ് അളക്കാൻ വേണ്ടിയിട്ട് കുറെ കലാപരി കലാപരിപാടികൾ മറ്റ് വീട്ടുകാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് നമ്മുടെ നമ്മുടെ എന്താണ് അനീഷിന് ഷാനവാസിന് ഇട്ട് കൊടുത്ത പണി. അത് ആരിനെ കൊണ്ട് മറ്റേ ആതിരെ കൊണ്ടൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത്. അത് വേസ്റ്റ് ഡീപ്പ് എന്താണ് വേസ്റ്റ് അല്ല, ടിഷ്യൂ പേപ്പർ ഇടിയിക്കുന്നു. അതേപോലെ തന്നെ ബെഡ് ആരിനെ പിന്നെ ആരിനടുത്ത് പറഞ്ഞാൽ പിന്നെ ആരും ചെയ്യുമല്ലോ, ആരിനെ കൊണ്ട് ബെഡ് മോശമാക്കിപ്പിക്കുന്നു. സോ അതെല്ലാം അവർ നല്ല രീതിയിൽ പേഷ്യൻസോട് കൂടി നല്ല ക്ഷമയോടുകൂടി നമ്മുടെ ഷാനവാസും അനീഷും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതൊന്ന് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇതുവരെ അവർ സൂപ്പർ പെർഫെക്റ്റ് ആയിട്ട് ആര്യനും ആര്യനും ഷാനവാസും അനീഷും ചെയ്തു പോകുന്നു. ഇത് നമ്മളോടാണോ കളി എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ഏറ്റവും നല്ലൊരു മുഹൂർത്തം I love you my dear friend Shanavas എന്ന് അനീഷ് പറയുന്നതാണ്. സീക്രട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് റിയാസ് ചെയ്യിപ്പിച്ചതാണ്. എന്നാലും നല്ലൊരു മുഹൂർത്തമായിരുന്നു. ഇനി ആദിലയും ആര്യനും ഇവർ രണ്ടുപേരും ടാസ്കിന്റെ ഒരു ഇതിൽ ഇവർ അവിടെ ഭയങ്കര തന്റേടികളും അഹങ്കാരികളും വീട്ടുകാർക്ക് ഒരു തരത്തിലുള്ള പരിഗണനയും ഒരു ഇതും കൊടുക്കാത്ത രണ്ട് വ്യക്തികളാണ്, കഥാപാത്രങ്ങളായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഫുഡിൽ ഉപ്പെടുത്തിട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് പിടിക്കൂല, പ്രേക്ഷകർ അതിൽ നെഗറ്റീവ് ആവും. അപ്പൊ ആദില ആ ചെയ്തത് കുറച്ചുകൂടി പോയി. കാര്യം ഫുഡിനകത്ത് ഉപ്പെടുത്തിട്ട് കഴിഞ്ഞാൽ ചില പ്രേക്ഷകർക്ക് നെഗറ്റീവ് അഭിപ്രായം തീർച്ചയായിട്ടും വരും ആദിലയുടെ കാര്യത്തിൽ. കാര്യം ഫുഡല്ലേ, നെഗറ്റീവ് ഉപ്പിടാൻ പാടില്ല എന്ന് തന്നെ പറയും. അപ്പൊ അത് കുറച്ച് കൂടിപ്പോയി എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇച്ചിരി ഒരേ അവിടെ നെഗറ്റീവ് പോയി, അത്രയും വേണ്ടിയിരുന്നില്ല. ഫുഡിൽ എടുത്തിടേണ്ടിയിരുന്നു, വല്ലത് മോട്ടിച്ചു പോവുകയോ അല്ലെങ്കിൽ മറ്റേ ടിഷ്യൂ പേപ്പർ എടുത്തിടുകയോ അതൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഈ ഫുഡിൽ ഉപ്പെടുത്തിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും ആദിലേക്ക്. സോ ഇവിടെ ആര്യനും ആദിലയും ടാസ്ക് പ്രകാരം അവര് അങ്ങനത്തെ ഗുണ്ടികളാണ്, ഗുണ്ടാ ഗുണ്ടികളാണ് രണ്ടുപേരും. പക്ഷേ ഇത് നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്തത് ഈ കോയിന്റെ സ്റ്റാറിന്റെ പേരിലുള്ള അടിയും ബഹളവും വഴക്കും ഒക്കെ. എൻ്റെ ദൈവമേ, എന്തൊരു അടിയും വഴക്കുമാണ്. നോക്കിക്കോ, ഈ ആഴ്ച ലാലേട്ടൻ വന്ന് മിക്കവാറും എല്ലാ സ്റ്റാറും പിടിച്ചെടുത്തോണ്ട് പോകും അവരുടെ കയ്യിൽ നിന്ന്. കാര്യം ഇവർക്ക് ആർക്കും സ്റ്റാർ കിട്ടാനുള്ള യോഗ്യതയില്ല. ഗുണ്ടകളെ പോലെയാണ് അവിടെ കിടന്ന് ഗസ്റ്റിന്റെ മുന്നിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഗുണ്ടകളെ പോലെ. സത്യം, സ്റ്റാർ കിട്ടാനും വേറൊരാൾക്ക് സ്റ്റാർ കിട്ടുമ്പോൾ വിഷമം, ഒരു ഒരു അംഗീകാരമില്ല, മറ്റ് കണ്ടസ്റ്റൻസിന് അക്സെപ്റ്റൻസ് ഇല്ല, എല്ലാം മറ്റേ നമുക്ക് കിട്ടുന്നതിനെക്കാട്ടി ബാക്കിയുള്ളവർക്ക് കിട്ടരുതേ എന്നുള്ള ടെൻഷൻ അവർക്ക്. എന്തെന്നാണ്, ഒരു സ്റ്റാർ തന്നെയല്ലേ അവർക്ക് കിട്ടട്ടെ അവർ ചെയ്യുമ്പം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കഥാപാത്രം നല്ലതാക്കാൻ നോക്കുക, അത് നല്ലതാക്കാൻ ആരും അവിടെ ശ്രമിക്കുന്നുമില്ല. മൊത്തത്തിൽ എവരെ കാര്യം എവരെങ്ങനെ പെർഫെക്റ്റ് ആക്കാമെന്ന് നോക്കുന്നില്ല. അതിന് പകരം മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് സ്റ്റാർ കിട്ടുന്നതിൽ വിഷമമാണ്. ഇപ്പം ജിസേലിന് അനുവിന് സ്റ്റാർ കിട്ടുന്നതിൽ വിഷമം, ഏ അങ്ങനെ മറ്റേ ഒനിലിന് ഷാനവാസിന് സ്റ്റാർ കിട്ടുന്നതിലുള്ള വിഷമം. അതൊക്കെ ഇതൊരു കളിയുടെ ഭാഗമാണ്, കോമ്പറ്റീഷൻ. അതിന് അവിടെ കിടന്ന് തല്ല് പിടിക്കുക, ബഹളം വെക്കുക. പിന്നെ ഒനിലിന്റെ ദേഷ്യം ഇന്ന് ആദിലയുടെ എഗൻസ്റ്റ് ആയുള്ള ദേഷ്യം, അത് ദേഷ്യം വന്നു പോകും. കാര്യം ഫുഡ് ഉണ്ടാക്കി കൊടു കൊണ്ടിരിക്കുമ്പോൾ ഉപ്പിട്ടിടുമ്പോൾ ദേഷ്യം വന്നു പോകും. ഒനിലിന്റെ വായിന്ന് കുറച്ച് മോശമായ പദപ്രയോഗങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ ഇതൊക്കെ അത് വന്നു പോകുന്നതാണ്, അതൊരു റിയാക്ഷൻ ആയിപ്പോയി, പക്ഷെ കൂടിപ്പോയി, അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാലേ ഞാൻ പറയും, ഈ ടാസ്ക് ഹോട്ടൽ ടാസ്ക് ആണോ അതോ വേറെ ഒന്നോ ടാസ്കോ ആയിട്ട് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് റിയാസിന്റെ സീക്രട്ട് ടാസ്ക്. ആ സീക്രട്ട് ടാസ്കിൽ മൂന്നെണ്ണം റിയാസ് ചെയ്തു. പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ട്. രണ്ടാമത്തത് റിയാസ് അഞ്ച് പേരെ കൊണ്ട് പല വ്യത്യസ്ത സമയങ്ങളിൽ പാടിപ്പിക്കാനല്ലേ പറഞ്ഞു ഉദ്ദേശിച്ചത് ബിഗ് ബോസ്? അതിലെനിക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളൊന്ന് ക്ലാരിറ്റി ചെയ്യണം, എനിക്കറിയില്ല. എന്നാലും റിയാസ് അത് പാടിപ്പിച്ചു, മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചു. ലാസ്റ്റത്തത് അനുവിനെയും ജിസേലും ആര്യനും വന്ന് ഒന്നിച്ച് ആ ഫ്രെയിമിൽ നിന്നപ്പോൾ നല്ലൊരു മൊമെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കമന്റുകളൊക്കെ താഴെ പോന്നോട്ടെ, നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. തുടക്കം മാംഗല്യം തന്തുനാനേന ആ പാട്ടാണ് കേട്ടോ, കൂടുതൽ പാടാൻ വയ്യ. അങ്ങനെ ജിസേൽ അവിടെ നിൽക്കുകയാണ്. ജിസേല് ഇവിടെ നമ്മുടെ ശോഭയുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ജിസേൽ ഇവിടെ ആ അനുമോള്, ആ ജിസേലിന്റെ കുറിച്ചിട്ടാണ് അനുമോള് നൂറെ സംസാരിക്കുന്നത് കേട്ടോ. കാര്യം ജിസേലിന്റെ ജിസേൽ ഇവിടെ ശോഭയുടെ ബാഗ് സൂക്ഷിച്ച് നടക്കുന്ന ആളായിരുന്നു. പക്ഷേ ജിസേൽ അത് വല്ലെടുത്തു, ആ മോഷണം, അയ്യോ അത് മറന്നുപോയി, മോഷണം, ഏ അടിപിടി, ബഹളം, ഏ ഇനി ഇടിയും കൂടെ കിട്ടാനേ ബാക്കിയുള്ളൂ. അതാണ് ഹോട്ടൽ ടാസ്കിൽ നടന്നത്. മോഷണം വരെ നടന്നിട്ടുണ്ട്. സീസൺ ഫൈവിൽ ഒരു പിടിച്ചുപറി നടന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? സാഗർ. ഉം അതെനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പൊ നൂറ ഇവിടെ പറയാണ്, ജിസേലിന്റെ ശോഭയുടെ ബാഗ് എൻ്റെ കയ്യിലുണ്ട്, കാരണം ജിസേൽ അവിടെ കൊണ്ട് എവിടെ സ്റ്റോർ റൂമിൽ കൊണ്ട് ഇട്ടേക്കുന്നത്. അപ്പൊ ഓളുടെ ഓള് ചെയ്തത് ശരിയാണ്, ഓൾ ഇറസ്പോൺസിബിൾ അല്ലേ? അപ്പൊ അനു നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കും പണി കിട്ടൂലേ, അതുകൊണ്ട് നമ്മളെടുത്ത് വെക്കണ്ട കേട്ടോ. അപ്പൊ നൂറ അയ്യോ ഓളല്ലേ റെസ്പോൺസിബിൾ എന്ന് പറഞ്ഞ് നൂറ അതെടുത്ത് ഒളിച്ച് അപ്പുറത്ത് കൊണ്ട് വെക്കുന്നു. ശോഭ മോഷണം പോയി, മോഷണം പോയി, മോഷണം പോയി, ബാഗ് പോയി, ബാഗ് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ വരുന്നുണ്ട്, എവിടെ ബാഗ് പോയത്? ഞാൻ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ട് വെച്ചതാണ്. അപ്പൊ നിവീൻ ശരിക്കും പോയോ? അപ്പോ ശോഭ ഡയമണ്ട് ഉണ്ടായിരുന്നു അതിനകത്ത്, ഡയമണ്ട്. അപ്പം എന്റെ ബാഗ് കിട്ടാതെ ഞാൻ പോവത്തില്ല, പോവത്തില്ല ശോഭ. അതിനിടയിൽ കൂടെ ലൈഫ് is beautiful എന്ന ടാസ്കിനകത്ത് നിവീൻ ഒരു റോള് കിട്ടുന്നുണ്ട്. അതായത് നിവീൻ ഇവിടെ ലൈഫ് കോച്ചാണ്. സ്ട്രെസ്സും ഒക്കെ ഉള്ള ആൾക്കാർക്ക് നിവീൻ്റെ അടുത്ത് വന്നൊരു കൗൺസിലിംഗ് പോലെ കുറച്ച് നേരം സംസാരിക്കാം. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിവീന് കൊടുക്കുന്നു. ഇവിടെ ശോഭ എൻ്റെ ബാഗ് മിസ്സിംഗ് ആണ്, ഞാൻ ആരെയും വെറുതെ വിടില്ല. ഇപ്പൊ ലക്ഷ്മി ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കൂ, ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുക്കൂ. ഇപ്പൊ ശോഭ എൻ്റെ ബാഗ് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല ബിഗ് ബോസ്. അപ്പൊ ലക്ഷ്മി എന്തായാലും ബാഗ് മേടിച്ചു തരുന്നവർക്ക് സ്പെഷ്യൽ റിവാർഡ് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ തരാം, കോടികളുടെ ആസ്തിയുണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞത്. അവസാനം ലക്ഷ്മി തപ്പുന്നു ബെഡ്റൂമിൽ. അങ്ങനെ ലക്ഷ്മിക്ക് ബാഗ് കിട്ടുന്നുണ്ട്. ആ ബാഗും ആയിട്ട് ജിസേലുമായിട്ട് ലക്ഷ്മി എവിടെ പോകുന്നു? ആരെടുത്ത് പോകുന്നു? നമ്മുടെ ശോഭയുടെ അടുത്ത് പോകുന്നു. ശോഭയ്ക്ക് അത് കിട്ടുന്നു. ഇനി അടുത്ത ഗസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിനൊടുവിൽ ആ ഗസ്റ്റ് ഇതാ വരെയാണ്. പാട്ടൊക്കെ ഇട്ട് വാതിൽ തുറക്കുമ്പോൾ നേരെ നമ്മുടെ റിയാസ് നടന്നു വരെയാണ്. റിയാസ് വരുന്നു, ഹായ്, welcome, okay, എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. ഓക്കെ, ഗസ്റ്റ് ആണോ എന്നെ അകത്തേക്ക് കൊണ്ടുപോകുന്നത്? അപ്പം അവിടെ നമ്മുടെ ജി എം കയറി വരികയാണ്. ലക്ഷ്മി വന്നോളൂ വന്നോളൂ, okay okay, you have a problem talking. അപ്പം ജി എം അവിടെ ലക്ഷ്മി അവിടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുകയാണ്. Okay, this is our hotel and I am G M Lakshmi, this is manager. ഒരു minute, wait a second. Riyas, you have problem talking to me എന്ന് ചോദിക്കുന്നുണ്ട്. My the by my my lipstick name is walk of of no shame. So എനിക്കതിന് പ്രശ്നമൊന്നുമില്ല. Like I don't care what you wear. Okay, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ലക്ഷ്മി അതിന് കൊത്ത മറുപടി തിരിച്ചു കൊടുക്കുന്നുണ്ട്. I don't care what you wear എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം you don't care Riyas, I am your guest എന്ന് ചോദിക്കുന്നുണ്ട്. സ്പീക്ക് ടു മീ റെസ്പെക്ട്ഫുള്ളി എന്നൊക്കെ റിയാസ് പറയുന്നുണ്ട്. I don't talk to people like you in real life എന്ന് റിയാസ് പറയുമ്പോൾ okay maybe me also എന്നാര് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. Clearly okay yes that is the problem with you, okay you can know it, you will better know you will when you go outside എന്ന് റിയാസ് പറയുന്നു. ഓക്കെ let me see എന്ന് ലക്ഷ്മി പറയുന്നു. അവിടെ ഇങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, my name is Lakshmi and this is Anu manager and this is assistant manager Akbar and this is assistant manager Rana and we have two attenders and we have two എന്താണ് അങ്ങനെ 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 ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഓണറാണ്. അപ്പം ആദില ഞാൻ ഓണറാണ്, ഞാൻ ഓണറാണ്, ഇതെൻ്റെ ബോയ് ഫ്രണ്ടാണ്, ഓക്കെ അങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഓക്കെ ഞാൻ Riyas Salim, I am a film producer, എനിക്ക് വേണ്ട പ്രോപ്പർ സർവീസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഞാൻ കണ്ടപ്പോൾ ലോഡ്ജ് ആണെന്നാണ് വിചാരിച്ചത്. ആ കാര്യം ചിലരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ലോഡ്ജായിട്ട് തോന്നി. ഞാൻ കുറച്ച് പേരെ കാസ്റ്റ് ചെയ്യും, സോ എല്ലാവർക്കും അവസരം കിട്ടും എൻ്റെ പടത്തിൽ. അപ്പോൾ ഇനി സ്റ്റാർ കൊടുക്കുന്നതിൻ്റെ അവസരമാണ്, സ്റ്റാറാണ് കൊടുക്കേണ്ടത്. അത് ടിപ്പ് മൂന്ന് സ്റ്റാറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒനിലിന് ആദ്യത്തെ സ്റ്റാർ കിട്ടുന്നു, രണ്ടാമത്തെ സ്റ്റാർ ജിസേ ജിസേലിന് കിട്ടുന്നു, മൂന്നാമത്തെ സ്റ്റാർ ആർക്ക് കൊടുക്കണം എന്നൊരു ഡൗട്ടാണ്. അപ്പോൾ ഇവിടെ ആര്യൻ ആര്യന് കൊടുക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവിടെ ബിന്നി അങ്ങനെ ആര്യന് കൊടുക്കണ്ട, ആര്യൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആര്യൻ എന്താ ചെയ്തത്? ഇവിടെ എന്തെങ്കിലും ചെയ്തോ? ഏ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ശോഭയ്ക്ക് ആര്യന് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഫേവറിസം വരുന്നൊരു ഡൗട്ട്, അതുകൊണ്ട് ആര്യന് കൊടുക്കാതിരിക്കുന്നു. ഇപ്പോൾ രാത്രി മൊത്തം പാത്രം കഴിയുന്നത് അനുവും ജിഷിനും ലക്ഷ്മിയാണ്. സോ അവിടെ അനുവിന് കൊടുക്കാൻ നോക്കുമ്പോൾ ജിസേൽ സമ്മതിക്കില്ല. അതെന്ത് ജിസേൽ, ജിസേലിന് പറ്റത്തില്ല, ജിസേലിന് പറ്റത്തില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷ് ഇല്ലില്ല ആര്യൻ എന്തായാലും കൊടുക്കൂല, ആര്യൻ എന്തായാലും കൊടുക്കൂല, ആര്യൻ ഇവിടെ പാത്രം കഴുകിയിട്ടില്ല. അപ്പൊ ഞാൻ പാത്രം കഴുകി, ഞാൻ പാത്രം കഴുകി, ജി എമ്മിനോട് ചോദിക്കും ഞാൻ പാത്രം കഴുകി. അപ്പോൾ ഉടനെ ഷാനവാസ് പാത്രം കഴുകിയിട്ടില്ല, നിങ്ങൾ പാത്രം കഴുകിയിട്ടില്ല. അങ്ങനെ സാബുമാന് കൊടുക്കുന്നു. അങ്ങനെ ശോഭയെടുത്ത് ഒന്നിറങ്ങി പോകൂ എന്ന് ബിഗ് ബോസ് പറയാണ്. ഞാൻ പോകാം ബിഗ് ബോസ്, സാരിയെ കൊടുത്ത് പോട്ടെ എന്ന് പറഞ്ഞ് ശോഭ സാരിയെ കൊടുത്ത് പോകുന്നു. അത് കഴിഞ്ഞ് റിയാസ്, ഏയ് hello general manager Lakshmi, okay wait I will be back within two minutes എന്നൊക്കെ പറഞ്ഞു പോകുന്നു. ഏ ടു മിനിറ്റ്സാ? What is this? Are you a G M? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? Okay I will be back after two മിനിറ്റ്സോ? വളരെ മോശമായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം അയ്യേ ഇങ്ങനെയാണോ ഒരു ജി എം സംസാരിക്കുന്നത്? അപ്പോൾ Riyas, you will be back according to your convenience. ഏ അപ്പോൾ ലക്ഷ്മി അവിടെ വിഷ് ചെയ്യാൻ പോയിട്ട് ആ എനിക്ക് what is this? Okay ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ലക്ഷ്മി അവിടെ ട്രിഗർ ആവാൻ തുടങ്ങി. Why this lady so much attitude? ഇത്രയും ആറ്റിറ്റ്യൂഡ് ഇവർക്ക് ആവശ്യമുണ്ടോ? ഏ ഞാൻ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഞാൻ ഓണറിന്റെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ എനിക്ക് എനിക്ക് മാത്രം ഇങ്ങനെ എനിക്കാണ് ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉള്ളത്. അപ്പോൾ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ അത് വിട്ടു പോവുകയാണ്. ശരിക്കും ലക്ഷ്മി അവിടെ നിൽക്കേണ്ടിയിരുന്നത് വളരെ കാമായിട്ട് കമ്പോസ്ഡ് ആയിട്ട് ലക്ഷ്മി അവിടെ റിയാസിനെ ആസ് എ ഗസ്റ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ഈ സംഭവങ്ങളൊക്കെ മാറ്റി നിർത്തി ഗസ്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യണമായിരുന്നു. ഓക്കെ, അപ്പൊ റിയാസ് ഏതൊക്കെ ആൾക്കാർക്ക് ഇത്രയും ആറ്റിറ്റ്യൂഡോ? ഏ ഇങ്ങനെയാണോ? അല്ല ആണല്ലോ, എനിക്കാണല്ലോ ലക്ഷ്മി, ആണല്ലോ ആണല്ലോ ആണല്ലോ. അപ്പൊ Lakshmi what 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 is this, what is this? നിങ്ങൾക്ക് എന്താ, നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചു എന്നെ കുറിച്ച്, എനിക്ക് തരുന്ന സർവീസിനെ കുറിച്ച്? ആ അത് ഞാൻ അന്വേഷിച്ചു, ഞാൻ അന്വേഷിച്ചു. റെന ഇവിടെ നിങ്ങളുടെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അപ്ഡേറ്റ്സ് വേണം, അപ്ഡേറ്റ്സ് കിട്ടിയിട്ടില്ല. You make sure that എനിക്ക് എന്തൊക്കെ വേണം എന്നുള്ളത്. Yes I will make sure. Okay എനിക്കറിയാം you will be not you will be not making sure, you will be making judgements. അതാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ലക്ഷ്മി, അപ്പം okay no No I will not എന്ന് ലക്ഷ്മി. ആ yes I am I understood എന്ന് Riyas. No you are judgement എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി തിരിച്ചു പറയുന്നുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് പോയി. ലക്ഷ്മി അവിടെ ഗസ്റ്റിനോട് കിടന്ന് ദേഷ്യപ്പെടുക ചെയ്തത്. സോ ലക്ഷ്മിയുടെ അവിടെ ട്രിഗറായി. Learn to respect Lakshmi. ഏ ഓക്കെ, അത് റിയാസിന്റെ അടുത്ത് പഠിക്കണോ? എൻ്റെ അടുത്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. Because നിങ്ങൾക്ക് ഹ്യൂമാനിറ്റി ഇല്ല, നിങ്ങൾക്ക് ആ ഹ്യൂമാനിറ്റി നിങ്ങൾക്ക് ഹ്യൂമാനിറ്റി ചെയ്യാൻ പോലും അറിയില്ല, നിങ്ങൾക്കൊരു മനുഷ്യത്വമില്ല, നിങ്ങളൊരു മനുഷ്യനെ അല്ല. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. You have a problem with the existence of sub people. നിങ്ങൾ അവർ മരിച്ചു പോകണമെന്ന് വരെ ആഗ്രഹിക്കുന്നുണ്ട്. You have problem with queer people അല്ലേ? I have no problem. I have I just have the problem of normalising it. No no no, normal ആൾക്കാർ എന്തിന് നോർമലൈസ് ചെയ്യണം? ഇങ്ങനെ കുറേ വഴക്കുണ്ട്, അതൊക്കെ എപ്പിസോഡിൽ കട്ട് ചെയ്തു. നോർമലായിട്ട് ആൾക്കാരെ നോർമലൈസ് ചെയ്യണോ? അതെങ്ങനെ? ഏ ഏ അതെങ്ങനെയാണ്? In real life people like you അഞ്ചടി പോലും ഞാൻ നിങ്ങളുടെ അടുത്ത് നിൽക്കില്ല, മനസ്സിലായില്ലേ? Who are you to make you are who are you to make people normal? നിങ്ങൾ ആരാണ് നോർമലൈ നോർമൽ ആയ പീപ്പിളെ പീപ്പിളെ നോർമലൈസ് ആക്കാൻ നിങ്ങൾ ആരാണ്? ഏ I don't think so. Okay, നിങ്ങൾ കൂടുതൽ വർത്താനം പറയണ്ട. I hope നിങ്ങളുടെ കൂടെ ഇവിടെ എങ്ങനെ ഇവർക്കൊക്കെ കഴിയാൻ സാധിക്കുന്നു ഒരു ഫ്രണ്ടായിട്ട്? നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ പോലും നിങ്ങൾ നോർമലായിട്ട് കാണാത്ത നിങ്ങളെ എങ്ങനെ ഫ്രണ്ടായിട്ട് കാണാൻ സാധിക്കും? ഏ അത് കഴിഞ്ഞ് എല്ലാവരും കൂടെയാണ് അവിടെ. ഏ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആരാണ്? ഓക്കെ, ഗസ്റ്റ് ആണ്. സോ you നിങ്ങൾ ഗസ്റ്റ് ആണ്. ആ നിങ്ങൾ ഗസ്റ്റ് ആണ്. എവിടെന്നെങ്കിലും ഈ ഒരു ചീപ്പ് തോട്ട് ആയിട്ട് വന്നേക്കെയാണ്. ക്യൂർ പീപ്പിളിന് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടുമല്ലോ. ഏ എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഇത് എന്താണ് കാരണം? കാരണം പറയൂ. കാരണമൊന്നുമില്ലേ പറയാൻ? കാരണമൊന്നുമില്ലേ പറയാൻ? ഏ വൈ? കാരണം പറയൂ. കുട്ടികൾ കാണാൻ പാടില്ല, കുട്ടികൾ ഒരു സർട്ടൺ ഏജ് വരെ. അപ്പൊ സർട്ടൺ ഏജ് കഴിഞ്ഞ് കാണാൻ പറ്റുമോ? ഏ you are you are making എന്താ സെക്ഷൽ വല്ല പ്രശ്നമാണോ? അല്ല. അപ്പൊ ഒന്നിൽ വന്ന് റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും കമ്പാരിസണും നിങ്ങൾക്ക് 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 എങ്ങനെ പറ്റുന്നു? You are you are seeing it as a diva but you are not a diva എന്ന് റിയാസ് പറയുന്നു. I am sure ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കഴിഞ്ഞ ശേഷം. She doesn't have any reason. ഒരു റീസൺ ഇല്ല, ഒരു കഴിവുമില്ല, ഒരു കോൺവെർസേഷൻ ഇല്ല, ഒന്നുമില്ല. വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് വെറുതെ വന്നേക്കാണല്ലേ? That is not right. നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടും എന്നറിയാം, അതിന് വേണ്ടിയിട്ടല്ലേ വന്നേക്കുന്നത്. ഏ എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് മാത്രമേ ലക്ഷ്മിക്കുള്ളൂ. അതൊക്കെ അറിയാം നിങ്ങൾക്ക്, ഇതല്ലാണ്ട് വേറെ എന്തറിയാം? നിങ്ങൾക്ക് വോട്ട്സിന് വേണ്ടി ഇപ്പൊ തന്നെ ഇത് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറെ വോട്ട്സ് കിട്ടും, താഴെ കുറെ നിങ്ങളുടെ വോട്ട് ബാങ്ക് ഓപ്പൺ ആവും, അതിന് വേണ്ടിയിട്ടല്ലേ വന്നേക്കുന്നത്. മറ്റുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവർ മനുഷ്യർ, ഇങ്ങനെയുള്ള മനുഷ്യർ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. It's about human rights, മനസ്സിലായില്ലേ? ഈ ഹോട്ടൽ എങ്ങനെ പറ്റുന്നു ആദില? അച്ഛനോട് പറഞ്ഞ് ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ പുറത്താക്കണം കേട്ടോ എന്ന് റിയാസ് പറയുന്നു. അങ്ങനെ അവരുടെ വഴക്ക് അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം നിവീൻ റിയാസിനെ കൊണ്ടുപോയിട്ട് എൻ്റെ ഈ ക്ലിനിക്കാണിത്, എൻ്റെ ക്ലിനിക്കിൽ എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ സംസാരിക്കും, ഓക്കെ. അപ്പൊ അപ്പൊ റിയാസ് ഏ അല്ല അങ്ങനെയല്ല, നിങ്ങൾ ഗസ്റ്റ് അല്ലേ, നിങ്ങൾക്ക് മാന്യമായി ഇവിടെ ഇരിക്കാം. അപ്പൊ റിയാസ് കൂടുതൽ ഇരുത്തിക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞ് ഒനിയിൽ വെസൽ കഴുവാൻ ആരും ഇല്ലേ ഇവിടെ? എന്തോന്നാണ് വെസൽ കഴുവാൻ ആരും ഇല്ലേ? ഏ അപ്പൊ ഷാനവാസും ആരും തമ്മിൽ വഴക്കുണ്ടാവുന്നു. അപ്പൊ റെന പറയാണ് ഷാനവാസാണ് വെസൽ കഴുവേണ്ടത്. ഷാനവാസ് ഞാൻ കഴുവത്തില്ല, ഒരു പണി ഞാൻ എക്സ്ട്രാ ചെയ്യത്തില്ല, ഒറ്റ പണി ഞാൻ ചെയ്യത്തില്ല, എക്സ്ട്രാ ഒരു പണിയും ചെയ്യാൻ പോണില്ല. അപ്പം ഇവിടെ നിങ്ങൾക്ക് ചെയ്യാം, കാര്യം നിങ്ങൾ വെസൽ ക്ലീനിങ്ങിലാണല്ലോ, നിങ്ങൾക്ക് ചെയ്യാമല്ലോ. അപ്പൊ ആര് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഞാനിവിടെ ആരുമല്ല, എന്നിട്ട് കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, മാനേജർ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അനീഷ്, നീ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളിവിടെ ഒന്ന് പത്ത് ശതമാനം പോലും ആരും ഇവിടെ പണിയെടുക്കുന്നില്ല, മനസ്സിലായില്ലേ? ഞാനെന്ത് പണിയെടുക്കണം? ഞാൻ ഓൾറെഡി ഫ്രണ്ടല്ലേ. ആരുടെ ഫ്രണ്ട്? ഇവിടുത്തെ ഓണറിന്റെ മോളുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഉടനെ ഷാനവാസ്, നിങ്ങൾ ഓണറിന്റെ മോളുടെ ഫ്രണ്ടെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല, അതറിയേണ്ട ആവശ്യമില്ല. ഏ അറിയണം ഷാനവാസ്, ടാസ്ക് ലെറ്റർ വായിച്ചു നോക്കൂ, എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ലേസിയാണ്, എൻ്റെ ക്യാരക്ടർ തന്നെ ലേസിയാണ്, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നീ ആരാണ്, നീ ആരാണ്, നീ പോവാൻ പറ, നീ ആരാണ്? അപ്പൊ ഷാനവാസ്, നിങ്ങളൊരു പത്ത് മിനിറ്റ് വന്ന് കഴുകിയിട്ട് പോ ഷാനവാസ്. എനിക്ക് പറ്റത്തില്ല, എൻ്റെ ഡ്യൂട്ടി അല്ലാണ്ട് ഞാൻ ചെയ്യത്തില്ല. അപ്പൊ റന, ഞാനും കൂടെ വരാം, നിങ്ങൾ ഇല്ല ഞാൻ ചെയ്യത്തില്ല, എനിക്ക്. അപ്പൊ അപ്പൊ ആര്യൻ, എനിക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ എൻജോയ് ചെയ്ത് നടക്കാമല്ലോ, എനിക്ക് അതിനുള്ള ഒരു പ്രശ്നമില്ല, എനിക്ക് സ്വന്തമായിട്ട് സുഖമായിട്ട് എൻജോയ് ചെയ്ത് നടക്കാം, എനിക്ക് അതിനുള്ള ഒരു കുഴപ്പമില്ല. അപ്പോൾ ഉടനെ അനീഷ്, ആര്യൻ പാത്രം കഴുകിയിട്ടില്ല, ആര്യൻ പാത്രം കഴുകിയിട്ടില്ല. അപ്പൊ ജിഷിൻ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഷെഫിന്റെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതിയല്ലോ. ഷാനവാസ് അങ്ങനെ പറയരുത്. അപ്പൊ റന, ഞാനും അസിസ്റ്റന്റ് മാനേജറാണ്, എന്നിട്ട് ഞാനും ഇവിടെ പാത്രം കഴുകുന്നില്ലേ, ഞാൻ ഫുള്ള് ബെഡ്റൂം ക്ലീൻ ചെയ്തതാണ്, ഇനി എന്നെ കൊണ്ട് ഒരു പണിയെടുക്കാൻ കഴിയത്തില്ല, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ പണി മാത്രമേ ചെയ്യുള്ളൂ. അതിൻ്റെ പണിയാണ് ഇന്ന് റിയാസ് ബാക്കി കൊടുത്തത്, മനസ്സിലായില്ലേ? അപ്പൊ ഷാനു, നീ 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 ആരാണ്? നീ ആര്? ഔട്ട്സൈഡറാണ്. അപ്പൊ ആര്? ഞാൻ എങ്ങനെ ഔട്ട്സൈഡർ ആവും? ഞാൻ ഇവിടെ ഗേൾ ഫ്രണ്ടിന്റെ ബോയ് ഫ്രണ്ടാണ്, ഞാൻ എങ്ങനെ ഔട്ട്സൈഡർ ആവും? നീ ഔട്ട്സൈഡർ ആണ്, ഔട്ട്സൈഡർ ആണ്, ഔട്ട്സൈഡർ ആണ്, കേട്ടല്ലോ. നീ ഓണറ മകളെ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിനക്ക് നീ ഔട്ട്സൈഡർ ആണ്. ഏഹ് അങ്ങനെ അത് അവസാനിക്കുന്നു. റെനയാണ് പോയി പാത്രം കഴുകുന്നത് കേട്ടോ കുറച്ച്. അത് കഴിഞ്ഞ ശേഷം സ്റ്റാ പിന്നെയും സ്റ്റാർസ് വരുന്നു. സ്റ്റാർസിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരെയാണ്. അതിനകത്ത് ആദ്യം തന്നെ ബിന്നിക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നു, ഷാനവാസിന് രണ്ട് സ്റ്റാർ കൊടുക്കുന്നു. അവിടെയാണ് ഗെയിം ചേഞ്ച് നടക്കുന്നത്. അനീഷിന് ഒന്നേ കൊടുക്കുന്നുള്ളൂ. കാര്യം അനീഷിന് രണ്ടെണ്ണം കിട്ടിയാൽ അനീഷ് അവിടെ വിൻ ചെയ്യും, അതുകൊണ്ട് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ബിന്നി, ഷാനവാസിന് ഇത്രയും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. Because ഷാനവാസിന് ഇത്രയും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. കാര്യം ഷാനവാസ് ഒരു ഡ്യൂട്ടിയും ചെയ്തിട്ടില്ല, ഗസ്റ്റിന്റെ ഒരു കാര്യവും ഷാനവാസ് ചെയ്തിട്ടില്ല. പിന്നെ ഷാനവാസ് ഇവിടെ ഗസ്റ്റുകൾ ഇരിക്കുന്ന സമയത്ത് വഴക്കുണ്ടാക്കലും ബഹളവുമായിരുന്നു. സത്യമായിട്ടും സ്റ്റാറിന് അർഹനല്ല. അത് കഴിഞ്ഞിട്ട് അപ്പൊ അക്ബർ, ഞാനിവിടെ കുറെ ഡ്യൂട്ടികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജിസേൽ ജിസേൽ ഇന്നലത്തെ ഇതിൽ ജിസേലിന് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. പക്ഷെ ജിസേലിന് മൂന്ന് സ്റ്റാർ ജിസേൽ അർഹിക്കുന്നില്ല കേട്ടോ. കാര്യം അത്രയ്ക്കൊന്നും ജിസേൽ അവിടെ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അനുവിന് കൊടുക്കാൻ നോക്കുമ്പോൾ ജിസേൽ, ഓ പറ്റത്തില്ല പറ്റത്തില്ല, വൈ ഓയ് അനു സിക്കായിരുന്നല്ലോ ഇന്ന്, ഇന്ന് അനു സിക്കായിരുന്നല്ലോ. അനു ഇന്ന് സിക്കായിരുന്നു, അനു ഇന്ന് കുറച്ചൊന്ന് ബാക്കിലോട്ടായിരുന്നു. പക്ഷേ കിച്ചണിൽ നന്നായിട്ട് നിൽക്കുന്നു, ഇന്ന് വൈകുന്നേരമൊക്കെ കുറേ പണിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒനിൽ ഒനിലിൻ്റെ സ്റ്റാർ മേടിച്ചിട്ട് ആർക്ക് കൊടുക്കുന്നു? നമ്മുടെ അഭിക്ക് കൊടുക്കുന്നു. അപ്പൊ അഭി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അങ്ങനെ ഒനിലിന് കിട്ടിയിരുന്നെങ്കിൽ ഒനിലിന് നാല് സ്റ്റാർ ആവുമായിരുന്നു. ഒനിലും ഇവിടെ ടോപ്പായിട്ട് നിന്നേനെ. അതാണ് ഒനിലിന് ഭയങ്കര വിഷമവും ദേഷ്യമൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ ശേഷം റന റന എനിക്കില്ലേ സ്റ്റാർ, യോ വളരെ മോശം, എനിക്ക് സ്റ്റാർ ഇല്ല. അങ്ങനെ ഷാനവാസിന് നാല്, ജിസേലിന് മൂന്ന്, റനയ്ക്കൊന്ന്, അഖിലിന് അഖിലൊന്ന്, അതാരും നമ്മുടെ അക്ബറിന് രണ്ട്, ബിന്നിക്ക് രണ്ട്, ഒനിലിന് മൂന്ന്, നിവിന് മൂ രണ്ട്, അനുവിന് രണ്ട്, നൂറയ്ക്ക് രണ്ട്, ജിഷിന് മൂന്ന്, അഭിക്ക് രണ്ട്. അങ്ങനെ ഇതാണ് അവരുടെ സ്റ്റാറിൻ്റെ ഇത്. അത് കഴിഞ്ഞ ശേഷം സ്റ്റാറൊക്കെ കൊടുത്തിട്ട് ഭയങ്കര വഴക്കായി ബഹളമായി. ഒനിൽ ഇവിടെ രാജിവെക്കാൻ പോകുന്നുണ്ട്. അതിനിടയിൽ കൂടെയാണ് നമ്മുടെ റിയാസിന് സീക്രട്ട് ടാസ്ക് കിട്ടുന്നത്. അതായത് മൂന്ന് സംഭവങ്ങളാണ് ഉള്ളത്. ഒന്ന്, അനീഷിനെ കൊണ്ട് ഷാനവാസൻ I love you my dear friend എന്ന് പറയിപ്പിക്കണം. രണ്ടാമത്തത്, ജിസേലും ആര്യനും അനുവിനെയും വെച്ചിട്ട് മൂന്ന് പേരും സ്റ്റോർ റൂമിൻ്റെ ക്യാമറയുടെ മുന്നിൽ തോളി തോള് കൈയിട്ട് ഇങ്ങനെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും അഞ്ച് പേരെ കൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ കണ്ണാൻ തുമ്പി പോരാമോ പാട്ട് പാടിപ്പിക്കണം. ഇതാണ്. അങ്ങനെ ആദ്യം തന്നെ ആദ്യം തന്നെ ഇവിടെ ആര്യൻ ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ പണിയെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പേര് റിസൈൻ ചെയ്തു, ജിഷീനും ഒനിലും. അപ്പോൾ ഇവിടെ ആക്ട് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു? ഷാനവാസിനെയും അനീഷിനെയൊക്കെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി റിയാസിൻ്റെ ഒരു പരിപാടിയാണ്. ആദ്യം അനീഷിനെ ബിന്നിനെയും കൊണ്ട് ഒരു ആക്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ അനീഷ് ഈ ബിന്നിനെ പ്രപ്പോസ് ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ അനീഷിൻ്റെ ഭാര്യയായിട്ട് റെന കയറി ഇടയിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് രക്ഷിക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ I like him എന്ന് പറയുന്നു. അപ്പോൾ ലൈക്ക് ഹിം എന്നല്ല, ലവ് ഹിം ലവ് you എന്ന് പറയുക. അപ്പോൾ അനീഷിന് പറയാനേ പറ്റുന്നില്ല. പക്ഷെ അത് അനീഷിന് അവസാനം പറയുകയാണ് I love you my dear friend എന്ന് പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അത് കഴിഞ്ഞ് ശരി ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു ചാൻസ് തരാമെന്നൊക്കെ റിയാസ് പറയാണ്. അത് കഴിഞ്ഞ് റിയാസും അക്ബറും ഇവിടെ ഇരിക്കുകയാണ്. റിയാസ് ആ കുറച്ച് ട്രാഷ് എടുത്ത് അവിടെ ഇവിടേക്ക് കൊണ്ടിടുന്നൊക്കെ അക്ബറിനോട് പറയുന്നു. ആര്യൻ ലേസി അല്ലേ, ലേസി ആയിട്ട് പോയിട്ട് ബെഡ്ഷീറ്റൊക്കെ മറിച്ചിടാൻ പറയുന്നു. അത് രണ്ടും ആര്യൻ ചെയ്യുന്നുണ്ട്. അവിടെ ത്രാഷ് കൊണ്ടിടുന്നത് നമ്മുടെ ആദിലയാണ്. അത് കഴിഞ്ഞ് റിയാസ്, ഛീ ബെഡ്റൂം നോക്കിക്കേ എന്ത് മോശമായിട്ടാണ് കിടക്കണത്, ദേ ഇത് കണ്ടില്ലേ, പുറമത്തെ ഗാർഡൻ ഏരിയയിലൊക്കെ നിറച്ച് മൊത്തം അഴുക്കാണ്. അപ്പൊ ഷാനവാസും അനീഷും ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. നമ്മളോടാണ് കളി, നമ്മളതെല്ലാം ക്ലീൻ ചെയ്ത് നോക്കിക്കോ, നല്ല രീതിയിലാക്കും. ഏഹ് സ്റ്റാർ അർഹതയുള്ളവർക്ക്. അപ്പൊ അത് കഴിഞ്ഞ് അഭി അഭി ഇവിടെ ഭയങ്കര മുട്ടം കലിപ്പിലാണ്. ഷാനവാസിന് നാല് സ്റ്റാർ കിട്ടിയത് അഭിക്ക് കാര്യം വർക്ക് ചെയ്യണ നമുക്കില്ല, വർക്ക് ചെയ്യാതിരിക്കുന്ന അയാൾക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതാണ്. കാണിച്ചു തരാം, ഇവിടെ നമുക്ക് നമുക്ക് വിഷമം അതൊന്നുമല്ല, ഇവിടെ പണിയെടുത്തവർക്ക് സ്റ്റാർ ഇല്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഷാനവാസ് ഇത് അവിടെ തൂക്കുകയാണ്, ഇതുകൊണ്ടൊന്നും നമ്മൾ തോറ്റു പോകില്ല. അത് കഴിഞ്ഞ് റിയാസും ആദിലയും ആര്യനും, റിയാസും ആദിലയും ആര്യനും കുറച്ച് പ്ലാനിങ് പ്ലോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് റിയാസ് പറഞ്ഞു വിടുകയാണേ. അങ്ങനെ ആദില പോയിട്ട് ഉപ്പിടുന്നു. എന്താ ഈ കാണിക്കുന്നത്, എന്തായി ചെയ്തത്? അത് ഞാൻ ഉപ്പിട്ടു. അങ്ങനെ ഉപ്പെടുത്ത് കോരി കളഞ്ഞു കേട്ടാ. അപ്പോൾ റിയാസിൻ്റെ അടുത്ത് വരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ ഗ്രീൻ ടീ മോഷ്ടിക്കുന്നു. അപ്പോൾ ഒനിലും ദേഷ്യം വരാണ്, ഞാൻ രാജിവെക്കുന്നു, ഞാൻ രാജിവെക്കുന്നു, എനിക്ക് പറ്റത്തില്ല, ഇതെന്തോന്നാണ് ഇവിടെ നടക്കുന്നത്, ഏഹ് അതിന് എന്താണ് നടക്കുന്നത്? അതിൻ്റെ കൂടെ ഹോട്ടൽ ടാസ്കിൻ്റെ മിഷൻ ഫെയിൽ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ആര് വായിക്കുന്നു? ബിന്നി വായിക്കുകയാണ്. മാനേജ്മെന്റ് വിത്ത് സീറോ ബ്രെയിൻ, കള്ളപ്പണി, ആളുകളി, before the guest, cheap show for star and space. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ റിയാസ്, I don't know aloo, എനിക്ക് പനീർ വേണം, എനിക്ക് ആലു വേണ്ട, പനീർ മതി. പക്ഷെ പനീർ മൊത്തം ഉപ്പെടുത്തിട്ട്. അപ്പോൾ ഒനിൽ ഒനിൽ അവിടെ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഒനിൽ, ആ ഞാനും ആരായാലും ഈ ആക്ടിവിറ്റി റൂമിൽ കിടക്കണം, ആദ്യം ആക്ടിവിറ്റി റൂമിൽ കിടക്കണം, നീ ഒരു പണി എടുക്കണ്ട, നീ ഇത് ബിഗ് ബോസ് ആണ്, നീ നോക്കിക്കോ, നിന്നെ പുറത്തിറങ്ങി നിന്നെ ചള്ളയടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടാ, തരത്തിപ്പോയി കളിയടാ, തരത്തിപ്പോയി കളിയടാ, ആരിന് തളത്തിപ്പോലെ. അപ്പൊ ആര് ഹേ ഹേ ഇന്നലെ ഇന്നലെ തന്നെ എനിക്ക് മൂന്ന് സ്റ്റാർ കിട്ടി. എനിക്കൊരു കോപ്പും വേണ്ട, മനസ്സിലായില്ലേ? ഞാൻ റിസൈൻ ചെയ്യാണ്. റിയാസിന് വേണ്ടി മാത്രമാണ് ഞാൻ പണിയെടുക്കുന്നത്. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ഉപ്പിടറി ഉപ്പിടറി ഉപ്പിടറി. അപ്പൊ ഒരു നുള്ളു ഉപ്പിട്ട് ഉപ്പിട്ട് എന്ത് ചെയ്യും? ആ ഇതേ പറ്റൂ. അയ്യോ പേടി പേടി പേടി. അപ്പൊ ഒനില് അയ്യേ പേടി. അപ്പൊ റിയാസ് ഞാൻ ഇവിടെ നിൽക്കുന്ന എനിക്ക് ഫുഡില്ലേ? അപ്പൊ ഒനില് ഞാൻ റിയാസിന് ഫുഡ് തരാം. ജിസേല് ഓ ഫുഡ് ഇവിടെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഉടനെ ബിന്നി നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ എ കെ ഫോർട്ടി സെവൻ നിന്റെ ആര്യൻ എടുത്തോണ്ട് പോയിട്ട് നീ മിണ്ടിയില്ലല്ലോ. ഞാൻ എന്തിനു മിണ്ടണം? ഞാൻ എൻ്റെ ഗസ്റ്റിന്റെ കാര്യം നോക്കിയാൽ മതി, ഗുണ്ടാസിന്റെ കാര്യം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർ പിണക്കത്തിലാണ്. അപ്പോൾ O'Neil where is your gun? Gun എവിടെ? ജിസേലിന്റെ ഗൺ എവിടെ? ഏ you cannot take care of your gun. നിനക്ക് എങ്ങനെ മൂന്ന് സ്റ്റാർ കിട്ടും? അപ്പോൾ ഉടനെ ആര്യനും റിയാസും ഇവിടെ ആര്യൻ ചിരി. അപ്പോൾ ഒനിലും ട്രിഗറായി. എന്താടാ നിനക്ക് നിനക്ക് എന്താടാ ഒരു ചിരി, ഒരു പുച്ഛം എന്താടാ എന്നെ? വെള്ളം ഒഴിക്കാൻ നോക്കുന്നു. അത് കഴിഞ്ഞ് അക്ബർ അക്ബർ സാർ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെ അല്ല റിയാസ്, ഞാൻ ഓക്കെ അല്ല, എനിക്കൊരു പാട്ട് പാടിത്തരൂ പ്ലീസ്, ഒരു പാട്ട് പാടിത്തരൂ. അങ്ങനെ പാട്ട് പാടി കൊടുക്കുന്നു. കണ്ണാൻ തുമ്പി പോരാമോ എന്നോട് ഇഷ്ടം, ആ പാട്ട് പാടി കൊടുക്കുന്നു. അപ്പോൾ റിയാസ് ജിസേലിനെ വയ്യാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുന്നു. അനുവിനെ അനു അനു കം, ജിസേലിന് വയ്യ. വയ്യേ എന്ത് പറ്റി? അയ്യോ ജിസേലെ എന്ത് പറ്റി? അയ്യോ എൻ്റെ എതിരാളി പോയോ? ഏ എന്ത് പറ്റി? ഇപ്പൊ ജിസേല് ഓ അവള് വന്ന് കിടന്നേക്കാ കണ്ണടച്ച്. ആര്യൻ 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 ഓ ജിസേൽ എന്ത് പറ്റി? ജിസേൽ എന്ത് പറ്റി? ഏ പതുക്കെ ദേ ഇവിടെ പോയി നിൽക്ക്. അപ്പൊ ജിസേൽ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നു. പക്ഷെ അത് പൊട്ട അഭിനയമായിരുന്നു, പെട്ടെന്ന് തന്നെ പിടിച്ചു. അങ്ങനെ എല്ലാവരും ചിരിക്കുന്നു, അങ്ങനെ പോകുന്നു. ഇത്രയേ ഉള്ളൂ എപ്പിസോഡ്. അപ്പൊ എന്തായിരുന്നാലും നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കാം. നാളെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ ഇല്ലയോ കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇപ്രാവശ്യത്തെ ലാലേട്ടൻ ഫയറൊന്നും ആയിരിക്കില്ല, മിക്കവാറും ലാലേട്ടൻ തീഗോളമായിട്ടായിരിക്കും വരുന്നത്. ഇനി ലാലേട്ടൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? സീസൺ അടച്ചു പൂട്ടു പോകുന്നോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.